നരകത്തിലെ തീയിന്റെ കളർ കറുത്ത കളറാണ്. ആ നരകത്തിന്റെ അകത്തിലൂടെയാണ് സിറാത്ത് പാലം എന്ന് പറയുന്ന പാലമുള്ളത്. ആ കറുത്തിരുണ്ട നരകത്തിന്റെ ആ ചൂടിന്റെ കാഠിന്യം ഹബീബ തങ്ങൾ ഇങ്ങനെ വിശദീകരിച്ചു കൊടുത്തത് കാരണം, സ്വഹാബത്ത് കൃത്യമായി മനസ്സിലാക്കിയത് കാരണമാണ്. ഒരു ചെറിയ തെറ്റ് വരെ സ്വഹാബാക്കളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ അവർ ആ തെറ്റ് പൊറുപ്പിക്കാൻ വേണ്ടി അങ്ങേയറ്റം പൊട്ടിക്കരഞ്ഞുകൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്തത്. ആ നരകത്തെ കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് സ്വഹാബത്ത് എന്ത് ചെയ്യുന്നത്? ഒരു ചെറിയ തെറ്റ് സംഭവിച്ചാൽ പോലും ഇത് വലിയ തെറ്റായി പോയല്ലോ റബ്ബേ എന്ന് പറയുന്നത്. മഹാനായ മുഇസ് റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന സ്വഹാബി ജീവിതത്തിന്റെ ഒരു പ്രത്യേക ദുർബല നിമിഷത്തിൽ വ്യഭിചാരം ചെയ്തു പോയി. ഒരു പെണ്ണുമായിട്ട് വേണ്ടാത്ത വൃത്തിയിൽ ഏർപ്പെട്ടു പോയി. പക്ഷേ സ്വഹാബി ചിന്തിച്ചു, ഞാൻ ചെയ്തത് വലിയ തെറ്റായി പോയി. നേരെ ഹബീബായ തങ്ങളടുത്തേക്ക് ചെന്നിട്ട് യാ റസൂലല്ലാഹ് ത്വഹിർനി യാ ഹബീബല്ലാഹ്. അവിടുന്ന് പറയും, നബിയെ, ഞാൻ വലിയ തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്, ഞാൻ വ്യഭിചാരം ചെയ്തു പോയിട്ടുണ്ട്, എന്നെ ഒന്ന് ശുദ്ധീകരിക്കണമെന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ ഹബീബായ തങ്ങൾ എന്താ ചെയ്തത്? അവിടുന്ന് മുഖം അങ്ങ് തിരിച്ചു കളഞ്ഞു. മുസ്ലിം മൈൻഡ് വെച്ചില്ല, അത് കേട്ട മാറിക്കുക മുസ്ലിം നിന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇസ്ലാം നമുക്കറിയാം, ഒരാൾ വ്യഭിചാരം ചെയ്തു പോയാൽ അത് കൃത്യമായിട്ട് നാലാൾക്കാർ അതിന് സാക്ഷി വേണം അല്ലേ? നാലാൾക്കാരെ കണ്ടാലേ അവിടെ ശിക്ഷ ഇസ്ലാമിക കോടതിയിൽ ശിക്ഷ നടപ്പാക്കുകയുള്ളൂ. അങ്ങനെ ഒരു നടപ്പാക്കി ശിക്ഷ ഇസ്ലാമിക കോടതിയിൽ ഇവിടെ ഉണ്ടായിട്ടില്ല. പക്ഷെ ഈ സ്വാമി ഇങ്ങനെ വന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ ഹബീബ് മുഖം തിരിച്ചു കളഞ്ഞു. ആ സ്വഹാബി വീണ്ടും പറയുന്നു, നബിയേ ത്വഹിർനി യാ റസൂലല്ലാഹ്, ഞാൻ വ്യഭിചാരം ചെയ്തു പോയി. ഹബീബായ തങ്ങൾ ചോദിച്ചു, അബിക ജുനൂൻ, നിനക്ക് ഭ്രാന്താണോ, നിനക്ക് ഭ്രാന്താണോ ഇങ്ങനെ വന്ന് വിളിച്ചു പറയാനെന്ന് ചോദിക്കുമ്പോ സ്വഹാബാക്കൾ പറഞ്ഞു, മുഇസ്സിന് ഭ്രാന്തില്ല. വീണ്ടും അദ്ദേഹം പറയും, ത്വഹിർനി യാ റസൂലല്ലാഹ്, ഞാൻ വ്യഭിചാരം ചെയ്തു പോയി. ഹബീബായ തങ്ങൾ പറയും, നീ കള്ളു കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ഒരു സ്വഹാബി എണീറ്റ് കൊണ്ട് മുഇസ് റളിയല്ലാഹുവിന്റെ വായ വാസനിക്കുന്നു. എന്നിട്ട് പറയുന്നു, ഇല്ല നബിയേ, കള്ളു കുടിച്ചിട്ടില്ല. വീണ്ടും ഇങ്ങനെ നാല് തവണ പറഞ്ഞതിന് ശേഷമാണ് ഹബീബായ തങ്ങളെ ശിക്ഷ വിധിച്ചത്. നോക്കണം നിങ്ങൾ, നാല് തവണ പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തെ മുഇസ് റളിയല്ലാഹുവിന് ശിക്ഷ വിധിച്ചത്. എന്താ? അറവരെ കുഴിയിൽ കിടത്തിയിട്ട് ചുറ്റുഭാഗത്തു നിന്ന് കല്ലുകൾ എറിഞ്ഞിട്ട് കൊലപ്പെടുത്തുന്ന സിസ്റ്റം. ഇതാണ് ഇസ്ലാമിന്റെ വ്യഭിചാരം ചെയ്താലുള്ള ശിക്ഷ. അതാണ് എറിഞ്ഞു കൊല്ലുക എന്നുള്ളതാണ്. അങ്ങനെ മഹാനായ മുഇസ് റളിയല്ലാഹു അൻഹുവിനെ എറിഞ്ഞു കൊല്ലുകയും ശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. എന്റെ മുഇസ് റളിയല്ലാഹു അൻഹു മറച്ചു വെച്ചാൽ പോരായിരുന്നു. നമ്മളൊക്കെ എത്ര തെറ്റുകൾ മറച്ചു വെച്ചുകൊണ്ട് ചെയ്യുന്നുണ്ട്. രഹസ്യമായിട്ട് റൂമിന്റെ അകത്തളത്തിൽ ഇരുന്നു കൊണ്ട് എത്ര തെറ്റുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ മഹാനവറുകൾ മറച്ചു വെക്കാത്തതിന് കാരണം അവർ കൃത്യമായി നരകത്തെ മനസ്സിലാക്കുകയും നരകത്തിൽ ഒരു നിമിഷം നിൽക്കുന്നതിനേക്കാൾ ഏറ്റവും പതിന്മടങ്ങ് ദുനിയാവിൽ തന്നെ അതിന്റെ ശിക്ഷകൾ ഏറ്റുവാങ്ങുന്നതാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് അവ കൃത്യമായിട്ട് സ്വഹാബാക്കൾ നരകത്തെ കുറിച്ച് മനസ്സിലാക്കി എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അങ്ങനെ കൃത്യമായി മനസ്സിലാക്കുമ്പോ നമുക്ക് തെറ്റ് ചെയ്യാൻ കഴിയില്ല.
കൃത്യമായി നരകത്തെ മനസ്സിലാക്കുമ്പോൾ തെറ്റ് ചെയ്യാൻ കഴിയില്ല. മറിച്ച് നമ്മളൊന്ന് നരകത്തെ കുറിച്ചോ ആഖിറത്തിന്റെ ആഖിറ ജീവിതത്തെ കുറിച്ചോ ഒരു ചിന്തയുമില്ലാതെ ദുന്യാവിന്റെ ആ രസത്തിൽ ഇങ്ങനെ കഴിഞ്ഞുകൂടുക. അപ്പൊ ദുന്യാവിനെ നമ്മൾ എന്തൊക്കെയോ നേടിയെടുക്കണമെന്നുള്ള ചിന്തയിൽ ഇങ്ങനെ ആ രസത്തിന് വേണ്ടി ഇങ്ങനെ ഏ, ഏ, നാളെ മരിച്ചു പോകുമോ എന്നുള്ള ചിന്തയില്ലാതെ ഇങ്ങനെ കഴിഞ്ഞുകൂടുമ്പോ സ്വാഭാവികമായിട്ട് നിസ്കാരത്തിന് ഉഷാറുണ്ടാവില്ല. ഇനി നിസ്കരിച്ചാണെങ്കിൽ തന്നെ അത് വേറെ എവിടെയിലേക്ക് നമ്മുടെ ചിന്ത. അതുപോലെ ദിക്റിന്റെ സദസ്സിൽ നമ്മൾ ഉണ്ടാവൂല, മറ്റുള്ള ഹറാമുകൾ നമ്മൾ ചെയ്യും.